എനിക്കിഷ്ടമല്ല. അപ്പം എൻ്റെ ഉപ്പ നാട്ടിലുണ്ട്, വീട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ കുട്ടി പറയാണ്. അപ്പം എന്താണ്, ഉപ്പ ഒരിക്കലും എന്ത് ചെയ്യൂല, സംസാരിച്ചാൽ റഫായിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ സംസാരിക്കുകയല്ല. ഉപ്പ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല, ഉപ്പ കുട്ടി നന്നാണ് വിചാരിച്ചിട്ടാണ് സംസാരിക്കണത്, പക്ഷെ കുട്ടി ഉപ്പനോട് പറഞ്ഞിട്ടില്ല.
അതെ. സ്വന്തം മക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ കരയാതിരിക്കാൻ വേണ്ടി, ആ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം വെച്ചെടുത്തിട്ട് ആ ബക്കറ്റിൽ അവരിങ്ങനെ കളിച്ചിരിക്കുമല്ലോ. അപ്പോൾ പതിയെ ഇറങ്ങി വണ്ടിയിൽ കയറി പോണ ആളുകളുണ്ട്. അപ്പോൾ
ഈ പെയിൻ താങ്ങാൻ കഴിയാതെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ആരാണ് മെസ്സേജ് അയച്ചത്?
ഉബൈദുള്ള,
നിങ്ങൾക്കൊരു ഒന്നൊന്നര സല്യൂട്ട്. കുഞ്ഞിൻ്റെ വേദനയും രോദനവും സങ്കടവും ഒക്കെ ഒന്നിച്ച്
ഒരു 3 വയസ്സ് അല്ലേ?
പ്രതിനിധാനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആകാശത്തൊരു ഫ്ലൈറ്റ് അങ്ങനെ അകലേക്ക് പറന്നു പോകുന്നു. അവളങ്ങനെ കൈവീശി അമ്മീ എന്ന് വിളിച്ച് കരയുന്നു. ആ കരച്ചിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നൊരു വല്ലാത്ത കാഴ്ചയാണ്. അപ്പോൾ ഇതൊരു ഫേക്ക് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈവൻ ഇത് ഫേക്കാണെങ്കിൽ പോലും അതിലൊരു വലിയ സന്ദേശമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മളത് എടുത്തത്. അവർ വളരെ പബ്ലിക് ഡൊമൈനിലിട്ടൊരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എന്ത് ചെയ്യണത്, എടുക്കുന്നത്. അതായത് ഒരു പ്രവാസിയാണ് അമ്മ. അത് പൊതുവേ എന്താ വെച്ചാൽ ചില എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റിയിലൊക്കെ ഇപ്പം കാണുന്ന ഒരു രീതിയാണിത്. അവർ ഭയങ്കര ജോലിക്ക് ഭയങ്കര പ്രാധാന്യമായിരിക്കും, അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെ എവിടെയെങ്കിലും ആക്കിയിട്ടാണ് ജോലിക്ക് പോവുക. അത് ചിലപ്പം വിമാനം കയറി പോണ ജോലിയായിരിക്കും, ചിലപ്പോൾ ബൈക്കിൽ കയറി പോണ ജോലിയായിരിക്കും, ചിലപ്പോൾ ബസ്സിൽ കയറി പോണ ജോലിയായിരിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ അടക്കം വീട്ടിലാക്കിയിട്ട് പോകാറുണ്ട്. സ്ത്രീകൾ ജോലിക്ക് പോയിക്കോട്ടെ, അതിനോട് നമുക്ക് വിയോജിപ്പില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞ് അമ്മിഞ്ഞ കുടിക്കേണ്ട നേരത്ത് കുപ്പിപ്പാൽ കുടിക്കേണ്ടി വരുന്നത് അതിൻ്റെ നഷ്ടം നമുക്ക് തന്നെയാണ്. നമ്മൾ എന്താ പറയുക, ചുമച്ചു തുപ്പുന്ന കഫത്തിൽ ബ്ലഡിൻ്റെ കണ്ടൻറ്റ്, ബ്ലഡിൻ്റെ അംശങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു കാലമുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് ഇത്തിരി വിശ്രമത്തിലേക്ക് പോകുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തും നമ്മളെ മക്കൾക്ക് ഓർമ്മ വേണമെങ്കിൽ നമ്മൾ അവർക്ക് സ്നേഹം കൊടുക്കേണ്ട ഒരു സന്ദർഭത്തിലും ഘട്ടത്തിലും ആ സ്നേഹം ശരിയായ അർത്ഥത്തിൽ കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. ശരിക്ക് നമ്മൾ ജോലിക്ക് പോകാതെ തന്നെ കുടുംബം മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ ആ ജോലി ഉണ്ട് എന്നുള്ളത് അവിടെ അങ്ങനെ ഉറപ്പുവരുത്തി ഒരു ലീവ് ലെറ്റർ കൊടുത്ത് മക്കളുടെ കൂടെ ജീവിക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മക്കളെ വളർത്തുന്നത് ഒരു വലിയ സംഭവമാണ്. നമുക്ക് കിട്ടുന്ന ക്യാഷ് ഒക്കെ വെച്ച്, അല്ല ഇനി ഉമ്മമാരെന്നെ നിൽക്കണമെന്നില്ല, വാപ്പമാർ നിന്നാലും മതി, ഒരു പ്രശ്നമല്ല പലപ്പോഴും. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു ലേഡി ജോലിക്ക് പോകുമ്പോൾ ആ ജോലി ആ ലേഡി അനുഭവിക്കുന്ന കുറേ വലിയ ബാധ്യതകളും ഭാരങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോലി സ്ഥലത്തെ എല്ലാ വർക്ക് പ്രഷറും അവിടുത്തെ വർക്ക് എൻവയോൺമെൻറ്റും അവിടുത്തെ സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ അവരുടെ തലയിലുണ്ട്. ഇന്നിപ്പം അധ്യാപകൻ മുതൽ എഞ്ചിനീയർ വരെ ആരാണെങ്കിലും ഒരിക്കലും അവരുടെ പ്രവൃത്തി സമയത്ത് ജോലി അവസാനിക്കണില്ല. അത് കഴിഞ്ഞാൽ പിന്നെയും ഇഷ്ടംപോലെ രാത്രിയും പകലൊക്കെ വാട്സാപ്പൊക്കെ ഇങ്ങനെ ഡ്യൂട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മക്കൾക്ക് ശരിയായൊരു കെയർ കൊടുക്കാൻ പറ്റണില്ല. അതും ഞാൻ പറയുന്നത് വളരെ ചെറിയ കുട്ടികളുള്ള വീടുകളിൽ ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ യൂറോപ്പൊക്കെ തിരിച്ച് സൈക്കിൾ പൂർത്തീകരിച്ച് വരികയാണ്. അവിടുത്തെ ക്യാപ്ഷനുകളും ക്യാമ്പയിനുകളും എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ സ്ത്രീകൾ പ്രസവിക്കുന്നുണ്ട്, കുട്ടികളെ വളർത്തുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ജോലിക്ക് പോകാൻ റെഡിയല്ല, ഞങ്ങളെ സംരക്ഷണം എന്ത് ചെയ്യണം, പുരുഷന്മാരെ ഏറ്റെടുക്കണം, ഞങ്ങൾ ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുകയാണ് എന്നതാണ് അവരുടെ പുതിയ രീതി. നമ്മുടെ രീതിയോ ഞാൻ ജോലിക്ക് പോവുകയാണെന്നുള്ളതാണ്, പുരുഷൻ ചെയ്യണമൊക്കെ ഞാൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന രീതി. അപ്പോൾ ഇതിൻ്റെ ഈ വിഷയത്തിൻ്റെ ഒരു ഭാഗം ഇതാണ്. മക്കളെ ഉപേക്ഷിച്ച് ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ അവരുടെ ഉള്ളിലെ ദുഃഖവും നൊമ്പരവും കടലടിക്കുന്ന ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയുടെ ലോകമുണ്ട്. ആ ലോകത്ത് അവർ നമുക്ക് നൽകുന്ന ഒരു മാർക്കുണ്ട്. ആ മാർക്കിനനുസരിച്ചായിരിക്കും പിന്നീട് അവർ നമ്മളെ കെയർ ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് വളരെ ആലോചിച്ചും ചിന്തിച്ചും തീരുമാനമെടുക്കേണ്ടതാണ് ഈ കാര്യം. രണ്ടാമത്തത് പ്രവാസമാണ്. ശരിക്ക് പ്രവാസികൾ എന്നുള്ള വലിയൊരു ലോകം ഇതിലുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നാട്ടിലൊക്കെ നിൽക്കാനുള്ള അവസ്ഥ ഉണ്ടായിട്ടും പ്രവാസികളായി തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിലൊക്കെ അവർക്ക് നിൽക്കാം, മോശമില്ലാത്ത രീതിയിൽ പോകാം, ഒരു നിർവാഹവുമില്ലാത്ത മനുഷ്യരുണ്ട്. അവരെ നമ്മളൊന്നും പറയണില്ല, അവർക്ക് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു വിധി അങ്ങനെയാണ്. പക്ഷെ അവരും ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. നമ്മൾ സ്നേഹക്കൂടിൽ വിശദമായി തന്നെ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. വിശദമായി തന്നെ പ്രവാസികളുടെ ഫോണിങ്ങിനൊക്കെ കുറിച്ചായിരുന്നു. അവർ കൃത്യമായി കുട്ടികളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് വീഡിയോ കോൾ വിളിച്ചും അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റുകൾ അയച്ചും അവരുടെ വരവിൻ്റെ ഡ്യൂറേഷനുകൾ കുറച്ചും അങ്ങനെ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. വലിയ റിസർച്ച് നടത്തി അവർ മക്കളുടെ കൂടെ ഉണ്ടാകണം. എന്നാൽ മക്കളുടെ കൂടെ ഉണ്ടാകാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടായിട്ടും അത്തരം കാര്യങ്ങൾ ചെയ്യാതെ പോകുന്ന ധാരാളം ആളുകളുണ്ട്. ശരിക്കും യൂണിസെഫിൻ്റെയും ഒക്കെ കുറേ പഠനങ്ങളുണ്ട്. UNൻ്റെയും യൂണിസെഫിൻ്റെ ഒക്കെ കുറേ പഠനങ്ങളുണ്ട്. ആ പഠനങ്ങളിൽ വാപ്പയും ഉമ്മയും ഒന്നിച്ചു വളർത്തുന്ന കുട്ടി, വാപ്പ മാത്രം വളർത്തുന്ന കുട്ടി, ഉമ്മ മാത്രം വളർത്തുന്ന കുട്ടി, മറ്റൊരാളുടെ ഗർഭത്തിൽ ജനിച്ച് വളർത്തുപുത്രനായി വളരുന്ന കുട്ടി, ഇവരുടെയൊക്കെ മാനസിക നിലകളെക്കുറിച്ചൊക്കെയുള്ള വലിയ സ്റ്റഡീസ് ഉണ്ട്. അത് നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. അവരുടെ മാനസികാരോഗ്യം കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൻ്റെ വളരെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
ഇതിൽ ചില കാര്യങ്ങൾ മാത്രം ഞാനൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്തു പോകുന്നു. ഒന്ന്, കുടുംബ വിടവ്, ഭാര്യ ഭർത്താവ്, മാതാവ് പിതാവ്, കുട്ടി എന്നിവ വേർപിരിയുന്നത് മാനസിക സമ്മർദ്ദവും ഏകാന്തതയും ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല മാതൃപ്രതി സ്നേഹക്കുറവ്, കുട്ടികൾക്ക് അച്ഛനോ അമ്മയോ കാണാതിരിക്കുമ്പോഴുള്ള സ്നേഹബോധം കുറയുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഈ പ്രവാസത്തിൽ ദാമ്പത്യത്തിൽ ബാധിക്കുന്ന തളർച്ചകൾ, അതേപോലെ തന്നെ സാമ്പത്തികമായി ഉണ്ടാകുന്ന ഒരുപാട് ക്ലാഷുകൾ, ഇയാളിങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഉണ്ടാക്കുന്നു, ഇവിടെ അത് ചെലവാക്കുന്ന രീതി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമുക്കിതിൽ മെൻഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ അമ്മീ എന്ന കുഞ്ഞിൻ്റെ കരച്ചിലിൽ നിന്ന് ഏതോ പ്രവാസിയെക്കുറിച്ച് മാത്രമാണ് ഈ പറയുന്നതെന്ന് വിചാരിക്കേണ്ടതില്ല. നാട്ടിലുണ്ടായിട്ടും മക്കൾക്ക് ശരിയായ പരിചരണവും ശ്രദ്ധയും കൊടുക്കാൻ പറ്റാത്തവരുണ്ട്. വീട്ടിലുണ്ടാകുമ്പോഴും എൻഗേജായി പോകുന്നവരുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരു അർത്ഥത്തിൽ ചെറിയ ഒരു മൈൽഡായൊരു കുറ്റബോധത്തോടെ ആയിരിക്കും ഈ വിഷയം പറയാം. പരമാവധി നമ്മളൊക്കെ മക്കളുടെ കൂടെ ഉണ്ടാവാൻ ശ്രമിക്കാറുണ്ടെങ്കിലും ജീവിതത്തിൽ സാമൂഹ്യ രംഗത്ത്, സംഘടനാ രംഗത്ത് ഒക്കെ പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു പ്രവാസികൾക്ക് തുല്യമായി പലപ്പോഴും മാറാറുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന ടൈം ഭയങ്കര വാല്യൂ ടൈമാക്കിയിട്ട് മാറ്റുക. അലസമായ ടൈമാകരുത്, അതൊരു ഗോൾഡൻ ടൈമിങ്ങുകളാക്കിയിട്ട്. നമ്മളുടെ മൃതശരീരം നിശ്ചലമാകുമ്പോൾ അത് പതിയെ ആറുകാലുള്ള കട്ടിലിലേറ്റി അതും കൊണ്ടിങ്ങനെ പോകുമ്പോൾ വീട്ടിലെ ജനവാതിലിലൂടെ വീട്ടിലെ മുറ്റത്ത് നിന്ന് ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ തലയും താഴ്ത്തി ആ മയ്യത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ പതിയെ നടന്ന് നീങ്ങുമ്പോൾ നമ്മൾ കൊടുത്ത വാല്യൂ ടൈമിങ്, ഗോൾഡൻ ടൈമിങ്ങുകൾ അവർക്ക് ഓർത്തെടുക്കാൻ കഴിയണം. തീരെ കിട്ടാത്ത ഒരാളായിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴും ഉണ്ടാകുമ്പോഴൊക്കെ അതിസുന്ദരമായി അതിമനോഹരമായി ഉപ്പ അല്ലെങ്കിൽ ഉമ്മ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ടെന്നുള്ള ഫീലിംഗ് കൊടുക്കാനെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയണം. വീടുകളിലൊക്കെയുള്ള സ്ത്രീകൾക്കൊക്കെ പൊതുവെ എങ്ങനെയുണ്ട്, അവർക്കൊരു ഷെഡ്യൂൾ ഉണ്ടാകും. രാവിലെ അടുക്കളയിൽ എന്താ പറയുക, അടുപ്പ് കത്തിക്കുന്നത് മുതൽക്ക് ഗ്യാസ് ഓണാക്കുന്നത് മുതൽക്ക് രാത്രി ഗ്യാസ് ഓഫാക്കുന്നത് വരെയുള്ളതിൻ്റെ ഇടയ്ക്കുള്ളൊരു വലിയ ലോകമുണ്ട്. അതിങ്ങനെ അടിച്ച് തീർത്ത് പോവുകയാണ് ശരിക്ക്. അതിൻ്റെ ഇടയിൽ ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യും, അവരോട് ഭയങ്കര റഫായിരിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ പ്രശ്നം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ശരിക്ക് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇന്നത്തെ ദിവസം നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്, അത്ര തന്നെ നിർബന്ധമല്ലാത്തത് ഒഴിവാക്കാൻ പറ്റണത്, ആഴ്ചയിലൊരിക്കൽ ചെയ്യേണ്ടത്, എല്ലാ ചൊവ്വാഴ്ചയും ചെയ്യേണ്ടത്, എല്ലാ തിങ്കളാഴ്ചയും ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലേക്ക് പൊതുവെ വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് കുറച്ച് വാല്യൂ ടൈമിങ്, കൊടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
താജു പറഞ്ഞ പോലെ തന്നെ ശരിക്ക് പിന്നെ ഒരിക്കലും നമുക്ക് പിന്നീട് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ് നമ്മുടെ മക്കളുടെ ചെറിയ പ്രായത്തിലുള്ള അവസ്ഥ എന്നുള്ളത്.
അതെ
വേറെ എന്തൊക്കെ നമ്മൾ പിന്നീട് ചെലവഴിച്ചാലും അതിനത് പകരാകൂല. അപ്പോൾ ആ ചെറുപ്പത്തിൽ അവർക്ക് കൊടുക്കേണ്ടത് ഉമ്മ എന്ന് പറഞ്ഞാൽ ആ ഉമ്മ ആകണ് അതിന് കുറേ സംഗതി രക്ഷിതാവാണ്, വളർത്തലാണ്.
അതെ
അതേപോലെ തന്നെ ഉപ്പ. നമുക്ക് സ്കൂളിലൊക്കെ അതേപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. താജു പറഞ്ഞല്ലോ പ്രവാസികളല്ല എന്ന് പറഞ്ഞു, പക്ഷെ നാട്ടിലുള്ളവർ തന്നെ തീരെ ശ്രദ്ധിക്കാത്ത ആളുകളൊക്കെ ശരിക്കുണ്ട്.
അതെ
മനസ്സിലായില്ലേ?
അതെ.
കുട്ടികളെ നോക്കാത്തവർ ശരിക്കും നമുക്കത് ചെറിയ ക്ലാസ്സിലൊക്കെ ശരിക്കത് മനസ്സിലാവും അവരുടെ സംസാരത്തൊന്നും. ഉപ്പ ഒരു കുട്ടി പറഞ്ഞു എനിക്ക് ഉപ്പനെ ഇഷ്ടമല്ലായിരുന്നു, ഉപ്പനെ എനിക്കിഷ്ടമല്ല. അപ്പം എൻ്റെ ഉപ്പ നാട്ടിലുണ്ട്, വീട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ കുട്ടി പറയാണ്. അപ്പം എന്താണ്, ഉപ്പ ഒരിക്കലും എന്ത് ചെയ്യൂല, സംസാരിച്ചാൽ റഫായിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ സംസാരിക്കുകയല്ല. ഉപ്പ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല, ഉപ്പ കുട്ടി നന്നാണ് വിചാരിച്ചിട്ടങ്ങനെ സംസാരിക്കണത്, പക്ഷെ കുട്ടി ഉപ്പനോട് പറഞ്ഞിട്ടില്ല, നമ്മോട് പറയാണ്.
അതെ. ശരിക്കും ഇത് വേറെ തന്നെ ഒരു വിഷയമായിട്ട് എടുക്കേണ്ടതാണ്. ഈ ഇപ്പം നിങ്ങൾ ലാസ്റ്റ് പറഞ്ഞ ഏരിയ ഉണ്ടല്ലോ, ഇപ്പോൾ എൻ്റെ ഒരു കുട്ടി, സ്കൂളിലെ ഒരു കുട്ടി, അവന് അവൻ്റെ ഉപ്പയും ഉമ്മയും സെപ്പറേറ്റഡ് ആണ്. അവന് ഉപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്, ഉപ്പാനെ കാണണം ഒക്കെ കാണണം, പക്ഷെ ഉപ്പ വരൂല, ഉപ്പ നോക്കൂല, മൈൻഡ് ചെയ്യൂല. ഈ കാര്യം പറഞ്ഞ് നമ്മൾ വിളിച്ചപ്പോൾ അദ്ദേഹം ഒക്കെ കേട്ടിട്ട് പറഞ്ഞു, ഈ കാര്യം പറഞ്ഞ് നിങ്ങൾ എന്നെ വിളിക്കരുത് പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു മൃദുലത കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ അവരോട് ഒരിക്കലും ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്നും നമ്മൾ പറഞ്ഞില്ല. നമുക്ക് വിളിക്കാം, നമുക്ക് സമയം പോലെ വിളിക്കാമെന്ന് മാത്രമാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ, നമ്മളിങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറയണത് കണ്ടിട്ടായിരിക്കും അവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കണ്ടായി. അപ്പം ഞാൻ പറയണത് ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഇത് നമ്മളെ, ഞാനും നിങ്ങളൊക്കെ നമ്മളെല്ലാവരും നമ്മളെ വീട്ടിൽ ഇതിൻ്റെ ഏറെയും കുറഞ്ഞുമുള്ള പങ്കുണ്ട് ഇന്നത്തെ ഒരു സാമൂഹിക പരിസരത്ത്. പ്രത്യേകിച്ച് നമ്മൾ ഫോണിലേക്കാകുമ്പോൾ കുട്ടിക്കൊരു ശരിയായ കെയറിങ് കിട്ടണില്ല. കുട്ടിയുടെ നിലവാരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു കെയറിങ്ങാണ് വേണ്ടത്. നമ്മളെ ഷെഡ്യൂൾക്ക് കുട്ടീനെ എത്തിക്കല്ല. കുട്ടിക്ക് കളിക്കണം, അപ്പോൾ കുട്ടീൻ്റെ കൂടെ കളിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആനക്കളി കളിച്ചു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
കുട്ടീൻ്റെ നിലവാരത്തിലെ കുട്ടി നബിയാട്
ആ എത്തി. മിമ്പറിൽ ഖുതുബ പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടി വരുന്നുണ്ടപ്പോൾ മിമ്പറിൽ നിന്ന് ഇറങ്ങി എടുത്തു. ഏതാത് മദീനയിലെ മസ്ജിദ് നബവിയാണ്, ആയിരങ്ങളിരിക്കുന്ന സ്ഥലമാണ്, ജുമാ നിസ്കാരത്തിൻ്റെ സമയമാണ്. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവൻ്റെ പുറത്ത് കയറിയ കുഞ്ഞ്,
സുജൂദ് എണീക്കണില്ല നബി.
അപ്പോൾ ഒരു സാബി ഇങ്ങനെ തല പൊന്തിച്ച് നോക്കി. അപ്പോൾ കുട്ടി മേലെ കയറിയിട്ട്, അപ്പോൾ ആളുകൾ പലരും ഇങ്ങനെ ചോദിച്ചു, എന്തിനാ നബി ജിബ്രീൽ വന്നോ, അങ്ങനെ ആയോ ഇങ്ങനെ ആയോ, അതുണ്ടോ ഇതുണ്ടോ, എന്തിത്ര നേരം സുജൂദ് നീണ്ടു? നബി പറഞ്ഞു, അതൊന്നുമല്ല വിഷയം എന്ന് പറഞ്ഞു. അവൻ എൻ്റെ മേലെ കയറിയിട്ട് ആനക്കളി കളിച്ചു, അപ്പോൾ ഞാൻ അവനെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് തീരുമാനിച്ചു. അവിടെ ഒരു വിശാലമായ ആശയങ്ങളുണ്ട്. ആ പ്രവാചകൻ്റെ ഒരു ഹൃദയം ലോകത്ത് പൊട്ടണ മൊത്തം ബോബിൻ്റെ ഉത്തരവാദിത്തം ഈ പ്രവാചകനെ കൊടുക്കണേ.
ഖുതുബൻ്റെ ഇടയിൽ അല്ല, നമസ്കാരത്തിൽ കുട്ടികളുടെ കരച്ചിൽ കേട്ടാൽ നബി നമസ്കാരം ചുരുക്കുമായിരുന്നു.
ആ ചുരുക്കും. അതെ, ആ ഹൃദയം ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളോടുള്ള ഹൃദയം, ആ ഹൃദയമുള്ള നബിനെയാണ് എന്ത് ചെയ്യണേ, വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം.
ഏത് ആ
ഇനി നമുക്കുള്ള പാഠം അവിടെ വരെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഫ്രീ ടൈമിൽ നമ്മളെങ്ങനെയാണ് അവരുടെ കൂടെയുള്ള ടൈം നമ്മൾ പിന്നെ സ്പെസിഫിക് ടൈമിങ് നമുക്ക് ഉണ്ടാവാതിരിക്കുക എങ്ങനെ? അത് വളരെ വലിയ വിഷയമാണ്. ചെറിയ മക്കളുണ്ടാകുമ്പോൾ അത് ഭയങ്കര ഭയങ്കര സംഭവമാണ് ശരിക്ക്. ഇപ്പം എനിക്ക് 3 വയസ്സോ 2 വയസ്സുള്ള 2 കുട്ടികളുണ്ട്. അതുകൊണ്ട് എനിക്കത് ശരിക്ക് അറിയാം. രാത്രിയൊക്കെ വൈകി നമ്മൾ ചെന്നാൽ ഓരെണീറ്റിരിക്കും, വാ കളിക്കാൻ അറിയും. മനസ്സിലായില്ലേ? അത് നമുക്ക് എന്നും ഓർക്കാനും എന്നും ആഘോഷിക്കാനുള്ള സംഭവമാണ് ശരിക്ക്. സ്ത്രീകളൊക്കെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും ചിലപ്പോഴൊക്കെ, ചെറിയ മക്കളെ വളർത്തുമ്പോൾ ഇരട്ട കുട്ടികളെ, 3 കുട്ടികളൊക്കെ ഒന്നിച്ച് കിട്ടുക, ഉള്ളൊരു കുട്ടിക്ക് വൈകല്യങ്ങളുണ്ടാകുക, പ്രയാസങ്ങളുണ്ടാകുക, ശരിക്കും ആഘോഷിക്കണം. അതൊക്കെ നമുക്ക് സ്വർഗത്തിലേക്കുള്ള ടൈമിംഗ് ആണെന്നുള്ള നിലക്ക് ആഘോഷിക്കണം. ഇന്നത്തെ വീഡിയോ ആ കുഞ്ഞിൻ്റെ കുഞ്ഞും അമ്മയും ഒന്ന് ചേരട്ടെ, വേഗത്തിൽ ഒന്ന് ചേരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നാണ് അവരുടെ കരച്ചിൽ.
ഒരുപാട് അല്ലേ, ഒരുപാട് കുഞ്ഞുങ്ങളുടെ പ്രതീകമാണത്.
അതെ, നിങ്ങൾ പറയുന്ന കാര്യത്തിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. നിങ്ങൾ ജീവിക്കാൻ വരുമാനമുണ്ടെങ്കിൽ 5 വയസ്സ് വരെയെങ്കിലും എപ്പോഴും അവരുടെ കൂടെ വേണം എന്ന് ഞാൻ പറയാറുണ്ട്. നമ്മളെ ശ്രദ്ധിക്കേണ്ട കാലത്ത് അവർ തിരക്കിലാണെങ്കിൽ നമുക്കൊന്നും പറയാനുണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ. ഇതിൽ ഒരു ഭാഗം കൂടി നമ്മൾ പറഞ്ഞു പോകണം. അതായത് ഇപ്പോൾ ചിലപ്പോൾ 2 വയസ്സ് 3 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ടാകും, ജോലിയും ഉണ്ടാകും. അപ്പം ആ ഒരു കാലഘട്ടം മാത്രം മാറി നിൽക്കാൻ കഴിയുണ്ടാവില്ല, ലീവ് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടാകും, ഒക്കെ ഉണ്ടാകും. അപ്പോൾ അവരെ നമ്മൾ എന്ത് ചെയ്യരുത്, ഇത് വെച്ചിട്ട് സ്നേഹക്കൂടൽ ഇങ്ങനെയാണ് പറഞ്ഞത്, അപ്പോൾ ഇനി മുതൽ അതൊരു കുടുംബ കലഹത്തിലേക്ക് പോകരുത്. നമ്മൾ പരമാവധി എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുക. ഇപ്പം അങ്ങനത്തെ ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യം എന്താ, അവരുടെ ലീവിൻ്റെ പ്ലാനിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വ്യത്യസ്തമായ ലീവുകളും കാര്യങ്ങളും ഉണ്ടാകും. അതേപോലെ അവരുടെ ജോലി സ്ഥലവും വീടും തമ്മിലുള്ള ദൂരം കുറക്കാൻ പറ്റും. കുട്ടി ഏറ്റവും മാറി താമസിക്കേണ്ടി വരും. അവർക്ക് നല്ല കെയറിങ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കൊടുക്കാൻ പറ്റും. ഒരു ദിവസം തന്നെ രാവിലെ മുതൽ വൈകുന്നേരമുള്ള സമയത്തിനിടയ്ക്ക് ഓടി ചെല്ലാൻ പറ്റുമെങ്കിൽ ഓടിച്ചെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന് ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ആ വരവും പോക്കും ഭയങ്കര അടിപൊളിയാക്കാൻ പറ്റും. ചെല്ലുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു കുട്ടീൻ്റെ അടുത്തേക്ക് നടന്ന് ചെല്ലണതും ഓടി ചെല്ലണതും തമ്മിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? കുട്ടീനെ കാണുമ്പോൾ ഇങ്ങനെ നടന്ന് ഫോണൊക്കെ എടുത്ത് ചെല്ലണതും ഓടിച്ചെന്ന് പൊക്കിയെടുത്തിട്ട് നെഞ്ചിട്ട് ചേർത്ത് വെച്ചിട്ട് രണ്ട് കവിളിലും നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് കുട്ടീനെ നല്ലോണം പ്രശംസിക്കണത്, ഇതൊക്കെ പരിഹാരങ്ങളാണ്. ഇതൊക്കെ പരിഹാരങ്ങളൊന്നും ഇവിടെ ഇല്ലാത്ത പ്രശ്നമല്ല. പക്ഷേ ആ പരിഹാരങ്ങളിലേക്ക് ആളുകൾ പോകണുണ്ടോ എന്നതാണ് നമ്മളെ അസ്വസ്ഥമാക്കുന്ന വിഷയം.
കാരാടൻ ഷുഹൈബിൻ്റെ മെസ്സേജ് ഉണ്ടോ?
ചിന്ത, ആ കരച്ചിൽ കേട്ടപ്പോൾ ഓർമ്മ വന്നത് ഒരുപാട് കാലം നാട്ടിൽ ജോലി ചെയ്തിരുന്ന അളിയൻ കഴിഞ്ഞ ആഴ്ച ഗൾഫിലേക്ക് പോയപ്പോൾ പെങ്ങളെ രണ്ടാമത്തെ മോൻ ഒരുപാട് കരഞ്ഞു. പോകുന്ന തലേ ദിവസം സ്കൂളിൽ പോയപ്പോൾ അവൻ ക്ലാസ് ടീച്ചറോടും ഫ്രണ്ട്സിനോടും പറഞ്ഞത്, ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ നാളെ അബുദാബിയിലേക്ക് പോവുകയാണ്. അവൻ വീട്ടിൽ പാസ്പോർട്ടും പുതിയ ഡ്രസ്സുമെല്ലാം ഒരു ബാഗിൽ ആക്കി വെച്ചിരിക്കുകയാണ്.
വളരെ പെയിൻഫുള്ളാണ് ശരിക്കും, ഭയങ്കര പെയിൻഫുള്ളാണ് ഈ ഈ ഈ പ്രവാസി അനുഭവിക്കണ. ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയണത്, ഇപ്പോൾ വീഡിയോ കോളുണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ടെങ്കിൽ പോലും പ്രവാസത്തിനൊരു പെയിനുണ്ട്. നല്ല ഫെസിലിറ്റിയിൽ ജീവിക്കണ കുറേ ആളുകളുണ്ട് ഇവിടെ അവിടെയൊക്കെ, എന്നാൽ പോലും ഉണ്ട്. എന്നാൽ ഇപ്പോഴും 15ഉം 20ഉം ആളുള്ള റൂമിൽ ലേബർ ക്യാമ്പുകളിലൊക്കെ കഴിയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ലൈഫില്ല. രാവും പകലും അവർ അധ്വാനത്തിലാണ്, കഠിനാധ്വാനത്തിലാണ്. എന്നാലും എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? എവിടെ എത്തണില്ല. ഇപ്പോൾ നമ്മുടെ പീസ് റേഡിയോ ടീമിലുള്ള ജബ്ബാർ സാഹിബ്, അബ്ദുൽ ജബ്ബാർ വെളത്തൂർ, അദ്ദേഹമൊക്കെ പറയണ്ടായി, അദ്ദേഹത്തിൻ്റെ മോനും ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പറയണ്ടായി, പിന്നെ അന്ന് പിന്നെ ട്രെയിനിന് പോയിട്ട് ബോംബെയിൽ നിന്ന് ഫ്ലൈറ്റിന് പോണ രൂപമാണ്. അപ്പോൾ മൂപ്പര് ട്രെയിനിക്ക് കയറുമ്പോൾ ഇവനൊരു 20 പൈസ കൊടുത്തു. 20 പൈസ കൊടുത്തു. 20 പൈസ കൊടുത്തിട്ട് അവന് പറഞ്ഞൊരു കമൻറ്റ് ഓർമ്മയിൽ വരുന്നില്ല. 20 പൈസ കൊടുത്തിട്ട് അവൻ പറഞ്ഞത്, നീ വേഗം പോയിട്ട് ഇങ്ങോട്ട് വാട്ടോന്നോ അങ്ങനെ എന്തോ ആണ് കമൻറ്റ്, എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വരുന്നില്ല. മൂപ്പര് പറയാം, ഞാൻ ആ 20 പൈസ എൻ്റെ പേഴ്സിൽ കുറേ കാലം എടുത്തു വെച്ചിട്ടുണ്ട്. സ്വന്തം മക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ കരയാതിരിക്കാൻ വേണ്ടി, ആ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം വെച്ചെടുത്തിട്ട് ആ ബക്കറ്റിൽ അവരിങ്ങനെ കളിച്ചിരിക്കുമല്ലോ, അപ്പോൾ പതിയെ ഇറങ്ങി വണ്ടിയിൽ കയറി പോണ ആളുകളുണ്ട്. അപ്പം പ്രവാസികളോട് നമ്മൾ പറയാണ്, നിങ്ങൾ ജീവിക്കണം. പ്രവാസമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ജീവിക്കാന്നാണ് പലപ്പോഴും പലരും വിചാരിക്കുന്നത്. നിങ്ങൾ ജീവിക്കണം. നമ്മൾ വളരെ വലിയ ചിന്തകൾക്ക് തയ്യാറാകണം. നമ്മളെ കുടുംബത്തെ നമ്മളുടെ തിരിച്ചുവരവിന് പ്രിപ്പയറാക്കണം. അപ്പം നമ്മൾ സ്നേഹക്കൂട് ഒരുപാട് സമയം ഡിസ്കസ് ചെയ്താണ്. മൂപ്പര് വരുമ്പോൾ മൂപ്പര് ഒന്നും അല്ലാതാവും. വീട്ടിൽ പുതിയൊരാൾ വരുമ്പോൾ ഇപ്പോൾ കുറേ നിയന്ത്രണങ്ങളുണ്ടാവും. അതൊക്കെ മക്കൾക്കും കുടുംബത്തിനൊക്കെ ബാധ്യതയായി മാറണ അവസ്ഥയൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹം എഴുതിയ മെസ്സേജ് വളരെ വളരെ സാന്ദർഭികമാണ്. ഞങ്ങളുടെ വീടിനടുത്ത് സൗദി ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് ജോലിക്ക് പോയ ഒരു സഹോദരിയെ ഓർമ്മ വന്നു ഈ ചിന്ത കേട്ടപ്പോൾ. രണ്ട് മക്കളാണ്, രണ്ടുപേരെയും പ്രസവിച്ച് 40 ദിവസം കഴിഞ്ഞ് അവർ വല്യമ്മയെ ഏൽപ്പിച്ച് ജോലിക്ക് പോയി. ഞങ്ങൾ അയൽവാസികൾ തമ്മിൽ പറയും അവർക്കെങ്ങനെ പോകാൻ മനസ്സ് വന്നു എന്ന്. അത് അങ്ങനെ നമുക്ക് ചിന്ത വരണ്ട, കാരണം അവർക്ക് അവരുടേതായ റിസ്കുകളൊക്കെ ഉണ്ടാകും.
ജീവിക്കണമല്ലോ, ജീവിക്കണം. അപ്പം അവർ കഠിനാധ്വാനം ചെയ്ത് വാങ്ങിയ ജോലിയാണ്, ജീവിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങൾ പറയുന്ന പോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകണമെന്നാവില്ല.
അതെ,
അവരൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ മനസ്സ് കാണിക്കുന്നു, അതൊക്കെ മഹാസംഭവം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഏതായാലും ആ കുഞ്ഞുങ്ങൾക്ക് അല്ലാഹു ശരിയായ സംരക്ഷണം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. ഉബൈദുള്ളാൻ്റെ മെസ്സേജ് ഉണ്ടോ? ഈ പെയിൻ താങ്ങാൻ കഴിയാതെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ആരാണ് മെസ്സേജ് അയച്ചത്?
ഉബൈദുള്ള. സ്ഥലമൊന്നും കൊടുത്തിട്ടില്ല.
നിങ്ങൾക്കൊരു ഒന്നൊന്നര സല്യൂട്ടുണ്ട്.
അതെ.
ബാർക്കല്ലാ ഫീക്ക്, നല്ല മാതൃകയാണ്. നമ്മൾ നേരത്തെ ആരിസ്മോലിൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടണയാത്ത ഇണക്കിളികൾ എന്നായിരുന്നു അതിൻ്റെ ഇത്. കൂടണയാത്ത ഇണക്കിളികൾ എന്നുള്ള എപ്പിസോഡ് ചെയ്യാൻ ഒരു സഹോദരിയുടെ ഒരു നീണ്ട മെസ്സേജായിരുന്നു കാരണം. ആ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ പ്രവാസം അവസാനിപ്പിച്ച് പോന്നു. കുറേ ആളുകൾ, എനിക്ക് കുറേ ആളുകളറിയാം. ആ എപ്പിസോഡായിരുന്നു പ്രവാസം അവസാനിപ്പിക്കാൻ കാരണം എന്നുള്ളത്. അപ്പോൾ പ്രവാസം അവസാനിപ്പിക്കുമ്പോൾ പക്ഷേ പൊടുന്നനെ ഒരു വികാരത്തിൽ ഇമോഷണലി ആകരുത്. ഇതൊക്കെ കേട്ടിട്ട് നാളെ വേഗം റിസൈനിങ് ലെറ്റർ കൊടുത്തിട്ട് ഒറ്റ പോരലല്ല. നമ്മൾ വന്നാൽ പിന്നെ ഇനി തിരിച്ചു പോകേണ്ടാത്ത വിധമുള്ളൊരു രൂപം ഉണ്ടാക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം കുടുംബത്തെ പ്രിപ്പയർ ആക്കണം. പിന്നെ കുടുംബത്തെ പ്രിപ്പയർ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ നമ്മൾ പോരുകയാണെന്ന് പറയാതെ അപ്പോൾ വരീം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകണം. അതെന്താണ് ഇവിടുത്തെ നമ്മൾ ബുദ്ധിമുട്ടുകൾ അറിയിക്കണം, കുറച്ച് ബുദ്ധിമുട്ടുകൾ അറിയിക്കണം, അനുഭവിക്കണ പ്രശ്നങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ പതിയെ പോരാൻ പറയും. പോരാൻ പറയുമ്പോൾ നമ്മൾ പോന്നിട്ട് എങ്ങനെ ജീവിക്കുക, നമുക്ക് ഇത്ര റുപ്യ 35,000 റുപ്യ മാസം ചിലവില്ല, അതിപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് എടുത്തുതരാം, അതുള്ളത് മതി. ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അപ്പോൾ കുറച്ച് പ്രായമുള്ള ഒരാളെ, നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ കണ്ടപ്പോൾ നിങ്ങൾ നേരത്തെ പ്രവാസിയായിരുന്നു എന്ന് വെച്ചു, അതേന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലെവിയൊക്കെ വന്നപ്പോൾ മടങ്ങിയതാണ്, ഞാൻ മാത്രം ഇവിടെ നിന്ന് പോരാ. മക്കൾ പറഞ്ഞു വേണ്ടപ്പാ, നമുക്ക് എല്ലാവർക്കും പോകാനുള്ള പോലെ ജീവിക്കാം. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുകയാണ്, സ്വസ്ഥല്ലേ എന്ന് ചോദിച്ചാണ്. വളരെ സ്വസ്ഥമാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പൊതുവേ ഈ ഇങ്ങനത്തെ ഒരു ലൈഫ് കൊടുത്ത് പിന്നെ അതിന് കുറവ് വരുമ്പോൾ ഇങ്ങനെ മക്കളൊക്കെ അസ്വസ്ഥരാകുന്നതാണ് പൊതുവേ നമ്മൾ കാണാറ്. അപ്പം ഒരു വിമാനത്തിന് ലാൻഡിങ്ങിന് കുറച്ച് പ്രോട്ടോക്കോളുണ്ട്, ഒരു ഓടുന്ന വണ്ടി ബ്രേക്ക് ചെയ്യണതിന് കുറച്ച് പ്രോട്ടോക്കോളുകളുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു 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 പോക്കാണ് ഒരു പ്രവാസിയുടെ വീട് എന്ന് പറയുന്നത്. അത് ചേഞ്ച് ചെയ്ത ആൾ ലാൻഡ് ചെയ്യണതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടാക്കി നാട്ടിലേക്ക് വരണം. അപ്പോൾ അതിനുള്ള അന്തരീക്ഷങ്ങൾ ഒരുക്കണം. ഒരു നല്ല സമയമെടുത്ത് ഇപ്പം പ്രവാസികളായ ആളുകൾ ഒരു 5 കൊല്ലം അപ്പുറം നിർത്താൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലോണം പഠിച്ച്, ഒരാൾ ചപ്പാത്തി കമ്പനി തുടങ്ങിയാൽ ഉടനെ ഒരു 10 ചപ്പാത്തി കമ്പനി അങ്ങാടി തുടങ്ങുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ രീതി. അതൊക്കെ മാറണം. കുറച്ചുകൂടി റിസർച്ച് ലെവലിൽ 5 വർഷം അപ്പുറത്തെ സാധ്യതകൾ എന്താണ്, അതിനൊക്കെ ഇവിടെ ഗവൺമെൻറ് സിസ്റ്റങ്ങളുണ്ട്. ആ ഗവൺമെൻറ് സിസ്റ്റങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവിടുത്തെ റിക്വയർമെൻറ്റുകളൊക്കെ നോക്കി ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉള്ള സാധനങ്ങൾ തുടങ്ങി, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ തുടങ്ങിയിടാ, ചില ചില നല്ല ബിസിനസ്സുകളിലൊക്കെ കൊണ്ടുപോയി പൈസ ഇടാ, അങ്ങനെ അങ്ങനെ അതിനൊരു വരുമാനം കിട്ടുന്ന ഒരു രൂപമൊക്കെ ഉണ്ടാക്കിയെടുത്ത് പോകണം. അതിന് പരിശ്രമിച്ചാൽ പലർക്കും നടക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ കാര്യമായിട്ട് പറയാനുള്ളത്.
പറയാനുള്ളത്.